ഹലോ, ഇന്ന് നമ്മൾ ചിന്തിക്കാൻ പോകുന്നത് എന്തുകൊണ്ടാണ് ഒരുപാട് ടെക്നിക്കുകൾ ചെയ്തിട്ടും ഗ്രാറ്റിറ്റ്യൂഡ് ചെയ്തിട്ടും വിഷ്വലൈസ് ചെയ്തിട്ടും നമ്മളുടെ ആഗ്രഹങ്ങൾ നടക്കാത്തത് എന്നാണ്. എന്തുകൊണ്ടാണ് നടക്കാത്തതെന്നറിയാമോ? നമ്മുടെ മനസ്സിൽ ഡൗട്ടുള്ളത് കൊണ്ട്. നമുക്ക് മനസ്സിൽ ഡൗട്ട് വരുമ്പം നമ്മൾ എന്താണ് നമ്മളിലേക്ക് അട്രാക്ട് ചെയ്യുന്നത്? ഡൗട്ട്സ് ആണ്. അപ്പോൾ ഒന്നിനു മേലെ ഒന്നായിട്ട് ഇങ്ങനെ ഡൗട്ട്സ് വന്നുകൊണ്ടിരിക്കും. ഇതൊക്കെ നടക്കുമോ? വിഷ്വലൈസ് ചെയ്യുമ്പോഴും നമ്മളുടെ ചിന്ത എന്താണ്? നടക്കുമോ? ഇതൊക്കെ വെറുതെ ആണോ? നമ്മുടെ എനർജി ലെവൽ അപ്പോൾ ഡൗൺ ആയിക്കൊണ്ടേയിരിക്കും. ഞാൻ എപ്പോഴും പറയാറുണ്ട്, യൂണിവേഴ്സ് നമ്മളോട് റെസ്പോണ്ട് ചെയ്യുന്നത് നമുക്ക് വേണ്ട കാര്യത്തിലല്ല, നമ്മളുടെ എനർജി ലെവൽ, നമ്മുടെ വൈബ്രേഷൻ എങ്ങനെയാണോ അതനുസരിച്ചാണ് യൂണിവേഴ്സ് നമ്മളോട് റെസ്പോണ്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇങ്ങനത്തെ ഡൗട്ട്സ് ഒക്കെ വരുമ്പോൾ നമ്മൾ എത്രയും പെട്ടെന്ന് ആ ഡൗട്ട്സ് ക്ലിയർ ചെയ്യാൻ നോക്കണം. ഡൗട്ട്സ് വരുമ്പോൾ നമ്മൾ നമ്മളോട് പറയണം, ഇത് സംഭവിക്കാൻ, ലൈക്ക് എന്റെ സ്വപ്നം സംഭവിക്കാൻ പോവുകയാണെന്ന് നമ്മൾ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കണം. അതാണ് ഓട്ടോ സജഷൻ. നിരന്തരം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ എന്താണ്, നമ്മുടെ മനസ്സത് വിശ്വസിക്കും. അപ്പം ഡൗട്ട്സ് ആയിട്ടിരിക്കുമ്പോൾ, നിങ്ങൾ ഡൗട്ട്ഫുൾ ആയിട്ടിരിക്കുമ്പം നിങ്ങൾ ടെക്നിക്കുകൾ ചെയ്യാതിരിക്കുക. എപ്പോഴും എനർജി ഹൈ ആയിരിക്കുമ്പോൾ മാത്രം എന്ത് ടെക്നിക്കാണെങ്കിലും നിങ്ങൾ ചെയ്യുക. അപ്പോഴാണ് നമ്മുടെ സ്വപ്നങ്ങൾ നമ്മളിലേക്ക് അട്രാക്റ്റഡ് ആവുക. സോ എനർജി ലെവൽ ലോ ആകാൻ സമ്മതിക്കുകയേ ചെയ്യരുത്. ലോ ആയിക്കഴിഞ്ഞാൽ മനുഷ്യരാണ്, നമ്മൾ ഇടയ്ക്കൊക്കെ ഒന്ന് ഡൗൺ ആയിപ്പോവും, ആയിക്കോട്ടെ. പക്ഷേ എത്രയും പെട്ടെന്ന് തന്നെ നമ്മൾ തിരിച്ചു വരണം. അതിലാണ് നമ്മളുടെ ഒരു സക്സസ് ഇരിക്കുന്നത്. സോ എപ്പോഴും ശ്രദ്ധിക്കുക, എനർജി ലെവൽ എങ്ങനെയാണ്, ഹൈ തന്നെയാണോ എന്നുള്ളത് നമ്മളെപ്പോഴും ശ്രദ്ധിക്കുക. എനർജി ലെവൽ ഹൈ ആകുമ്പോഴാണ് നമ്മുടെ സ്വപ്നങ്ങൾ നമ്മൾ നടക്കുക. നിങ്ങളങ്ങ് വിശ്വസിക്കുക. നിങ്ങളുടെ വിശ്വാസത്തിന് തടസ്സം വരുന്ന എന്താണോ, ചിലപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്സ് ആയിരിക്കും വന്ന് നിങ്ങളെ ഒന്ന് ഡീമോട്ടിവേറ്റ് ചെയ്യുന്നത്, ഓ ഇതൊക്കെ വെറുതെയാണ്, ഇതൊന്നും നടക്കില്ല. അല്ലെങ്കിൽ നമ്മൾ കാണുന്ന ഏതെങ്കിലും വീഡിയോസിലൂടെ ആയിരിക്കും, ഇതൊക്കെ വെറുതെയാണ്. അങ്ങനെ എന്തുമാകാം, നമ്മളെ ഡീമോട്ടിവേറ്റ് ചെയ്യുന്ന എന്തുമാകാം. അതൊക്കെ നമ്മൾ നമ്മളിൽ നിന്ന് എന്ത് ചെയ്യണം? എലിമിനേറ്റ് ചെയ്യണം, കട്ട് ചെയ്യണം, അവോയ്ഡ് ചെയ്യണം. എന്നിട്ട് നമ്മളെ പോസിറ്റീവായിട്ട് നിർത്തുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മൾ ഡൗട്ട്ഫുൾ ആകില്ല. ഓക്കെ, ഞാൻ Angela Gomez, law of attraction coach and life coach. ഇത്തരം ചിന്തകൾ വന്നാൽ, ഇത്തരം ഡൗട്ട്സ് ഒക്കെ വന്നാൽ എങ്ങനെ നമുക്കതിൽ നിന്നൊക്കെ രക്ഷപ്പെടാൻ പറ്റും, ടെക്നിക്കുകൾ ഉപയോഗിച്ച് എങ്ങനെ നമ്മുടെ സ്വപ്നങ്ങൾ നേടാൻ പറ്റും എന്നൊക്കെ നിങ്ങൾക്കറിയണമെന്നുണ്ടെങ്കിൽ എന്റെ 21 days law of attraction basic കോഴ്സിലേക്ക് ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്. നമുക്കൊരു അമേസിങ് വാട്സാപ്പ് കമ്മ്യൂണിറ്റി ഉണ്ട്. പോസിറ്റീവായിട്ടിരിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ എന്റെ വാട്സാപ്പ് കമ്മ്യൂണിറ്റിയിൽ ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. അതിന്റെ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ കൊടുത്തിരിക്കാം. Okay, so be positive and stay away from all the negativities. Thank you.